നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFൽ കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിൽ മുന്നണി യോഗത്തിൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 24നോട് പറഞ്ഞത്. ഒന്നിച്ച് തീരുമാനമെടുക്കുമെന്ന് UDF convener Adoor Prakash പ്രതികരിച്ചു.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേടിയ മികച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് മുസ്ലിം ലീഗ്. തദ്ദേശത്തിലെ ജയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്ന് തെളിയിക്കുന്നതായി മുസ്ലിം ലീഗ് തുറന്നു പറയുന്നു.
നിലവിലുള്ള സീറ്റുകളെക്കുറിച്ച് പറയും. ഇനിയിപ്പോൾ പുതിയ സീറ്റുകളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യും. മുസ്ലിം ലീഗ് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, UDFന് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടിംഗ് ഷെയറിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കൂടുതൽ സീറ്റ് ചോദിക്കാനുള്ള അർഹതയൊക്കെ ഞങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ തവണ 27 സീറ്റിൽ മത്സരിച്ച ലീഗിന് തെക്കൻ കേരളത്തിലുൾപ്പെടെ ഇത്തവണ കൂടുതൽ സീറ്റിന് അർഹതയുണ്ട്. മുന്നണി യോഗത്തിൽ നിലവിലുള്ള സീറ്റുകളെക്കുറിച്ചും പുതിയ സീറ്റുകളെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ലീഗിന്റെ ആവശ്യത്തിൽ ഒരുമിച്ച് തീരുമാനമെടുക്കുമെന്ന് UDF convener Adoor Prakash.
ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൂടാ എന്നില്ല.
മുസ്ലിം ലീഗ് എപ്പോഴും ഉന്നയിക്കുന്നത് ന്യായമായ ആവശ്യമെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.